നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മലയാളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും നിർബന്ധമായും എന്താണ് ലൈക്ക് അടിക്കുക. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് ചോദിച്ച ചോദ്യമാണ്, കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ ആശയം എന്താണ്? കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ ആശയം എന്താണ്? നമുക്കറിയാം, കൂപമണ്ഡൂകം എന്ന് പറഞ്ഞാൽ താനാണ് കേമൻ എന്ന മിഥ്യാബോധമുള്ളയാളെ, താനാണ് കേമൻ എന്ന മിഥ്യാബോധം എന്നാണ് കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ ആശയം. അപ്പം കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ ആശയം എന്താണ്? താനാണ് കേമൻ എന്ന മിഥ്യാബോധം. ഓക്കെ അല്ലേ? ഇനി നമുക്കതിൻ്റെ അനുബന്ധ വിവരങ്ങൾ പഠിക്കാം. ധൃത ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനത്തെ നമുക്ക് എന്ത് പറയാം? ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയാം. എന്താണ് ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞാൽ? ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനം, ധൃതരാഷ്ട്രാലിംഗനം. അങ്ങനെ പഠിച്ചു പോവുക. നിങ്ങൾക്ക് അറിയാത്താണെങ്കിൽ എഴുതി വെക്കുക. കാരണം ഇത് നമുക്ക് ഇത് ധൃതരാ ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞിട്ട് ചോദ്യം തന്നിട്ട് അതേ നമുക്ക് എന്താണ് നമ്മൾ തെറ്റിക്കുന്ന ഓപ്ഷൻ, നമുക്ക് തെറ്റ് വരുത്താൻ പറ്റുന്ന ഓപ്ഷൻ തന്നെയായിരിക്കും പി എസ് സി തരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക, തെറ്റിപ്പോകാതെ തെറ്റിപ്പോകാത്ത തരത്തിൽ പഠിക്കുക. ഓക്കെ അല്ലേ? ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനമാണ്. നെക്സ്റ്റ് ആണ് നെല്ലിപ്പടി കാണുക. നെല്ലിപ്പടി കാണുക എന്ന് പറഞ്ഞ എന്നാണ്? അടിസ്ഥാനം വരെ ചെല്ലുക. അടിസ്ഥാനം വരെ ചെല്ലുക. നെല്ലിപ്പടി കാണുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം വരെ ചെല്ലുക എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഇനി ഗജനി മീലനം എന്ന് പറഞ്ഞാലോ, കണ്ടാലും കണ്ടില്ലെന്ന നാട്യത്തെയാണ് ഗജനി മീലനം എന്ന് പറയുന്നത്. എന്താണ്? കണ്ടാലും കണ്ടില്ലെന്ന നാട്യം ഗജനി മീലനം. കണ്ടാലും കണ്ടില്ലെന്ന നാട്യം ഗജനി ഗജനി മീലനം. ഓക്കെ അല്ലേ? ഇനി നളപാകം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല പാചകം. നളപാകം നല്ല പാചകം. നളപാകം നല്ല പാചകം എന്നാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് കായംകുളം വാൾ. കായംകുളം വാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപക്ഷത്തും ചേരുന്നവൻ. ഇരുപക്ഷത്തും ചേരുന്നവൻ നമുക്കെന്ന് പറയാം കായംകുളം വാൾ എന്ന് പറയാം. ഇരുപക്ഷത്തും ചേരുന്നവൻ കായംകുളം വാൾ. എന്നാൽ ഏറ്റിലെ പശു എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രയോജനമില്ലാത്ത വസ്തു അല്ലെങ്കിൽ പ്രയോജനശൂന്യം. പ്രയോജനശൂന്യം. ഏറ്റിലെ പശു പ്രയോജനശൂന്യം എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഒന്നുകൂടി ഞാൻ പറയാം. കൂപമണ്ഡൂകം എന്ന് പറഞ്ഞാൽ താനാണ് കേമൻ എന്ന മിഥ്യാബോധമാണ്. ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞാലോ ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനം. ധൃതരാഷ്ട്രാലിംഗനം ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനം. നെല്ലിപ്പടി കാണുക അടിസ്ഥാനം വരെ ചെല്ലുക. ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. ഗജനി ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യമാണ്. നളപാകം നല്ല പാചകം. കായംകുളം വാളോ ഇരുപക്ഷത്തും ചേരുന്നവൻ. ഏറ്റിലെ പശു പ്രയോജനശൂന്യം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് പി എസ് സി ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ചോദിച്ച ചോദ്യമാണ്.
കതിരിൽ വളം വെക്കുക എന്ന ശൈലിയുടെ ശരിയായ ആശയം എന്താണ്? കതിരിൽ വളം വെക്കുക നമുക്കറിയാം എന്താണ്? അസ്ഥാനത്തുള്ള പ്രവൃത്തി. കതിരിൽ വളം വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതെന്താണ്? ഒരു പ്രയോജനമില്ലാത്ത അല്ലെങ്കിൽ അസ്ഥാനത്തുള്ള പ്രവൃത്തിയാണ്. കതിരിൽ വളം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ഥാനത്തുള്ള പ്രവൃത്തി. ഓക്കെ അല്ലേ? അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കാം. കരയുന്ന പിള്ളയ്ക്കേ പാലുള്ളൂ. എന്താണ് ഈ അർത്ഥം? ഒച്ചപ്പാടുണ്ടാക്കിയാലേ കിട്ടേണ്ടത് കിട്ടുകയുള്ളൂ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒച്ചപ്പാടുണ്ടാക്കിയാലേ കിട്ടേണ്ടത് കിട്ടുകയുള്ളൂ. ഇനി കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുക. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കുഴപ്പത്തിൽ നിന്ന് മുതലെടുക്കുക. കലങ്ങിയ വെള്ളത്തിൽ നിന്നും മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കുഴപ്പത്തിൽ നിന്നും മുതലെടുക്കുക. ഇനി നെക്സ്റ്റ് ആണ് കല്ലും നെല്ലും തിരിയുക. കല്ലും നെല്ലും തിരിയുക എന്ന് പറഞ്ഞാൽ നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക എന്നാണ്. കല്ലും നെല്ലും തിരിയുക എന്ന് പറഞ്ഞാൽ നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്താണ്? കല്ലും നെല്ലും തിരയണം. എന്താണ് പറയുന്നത്? നല്ലതും ചീത്തയും വേർതിരിച്ചറിയണം എന്നാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇനി കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മെ ദ്രോഹിക്കുമെന്ന് നമ്മെ ദ്രോഹിക്കുമെന്നുള്ളവന് അതിനുള്ള സൗകര്യം നാം തന്നെ ചെയ്യുക. കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മെ ദ്രോഹിക്കുമെന്നുള്ളവന് അതിനുള്ള സൗകര്യം നാം തന്നെ ചെയ്യുക എന്നാണ് കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഓക്കെ അല്ലേ? ഇനി കഴുത്തിൽ നുകം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കീഴ്പ്പെടുത്തുക. കഴുത്തിൽ നുകം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കീഴ്പ്പെടുത്തുക എന്നാണ്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ പറയാം. കരയുന്ന പിള്ളേക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒച്ചപ്പാടുണ്ടാക്കിയാലേ കിട്ടേണ്ടത് കിട്ടുകയുള്ളൂ. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുക, കുഴപ്പത്തിൽ നിന്ന് മുതലെടുക്കുക, കല്ലും നെല്ലും തിരിയുക, നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക, കള്ളനെ താക്കോലേൽപ്പിക്കുക, നമ്മെ ദ്രോഹിക്കു ദ്രോഹിക്കുമെന്നുള്ളവന് അതിനുള്ള സൗകര്യം നാം തന്നെ ചെയ്യുക, കഴുത്തിൽ നുകം വെക്കുക, കീഴ്പ്പെടുത്തുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓഫീസിൽ വരാത്തതിന് കാരണം ചോദിച്ചപ്പോൾ അയാൾ ഉരുണ്ട് കളിക്കുകയാണ്. ഉരുണ്ട് കളിക്കുക എന്ന പ്രയോഗം കൊണ്ട് എന്തുകൊണ്ട് എന്താണ് ഉരുണ്ട് കളിക്കുക? ഉരുണ്ട് കളിക്കുക എന്ന പ്രയോഗം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഉരുണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഉത്തരം പറയാതെ മറ്റെന്തെങ്കിലും പറയുക. നമ്മൾ ഉരുണ്ട് കളി ഉരുണ്ട് കളിക്കാറില്ലേ? എന്താണ്? വ്യക്തമായ ഉത്തരം പറയാതെ മറ്റെന്തെങ്കിലും പറയുക. അതായത് നമ്മൾ മാഷുമാർ ക്വസ്റ്റ്യനെല്ലാം ചോദിക്കുമ്പോൾ നമ്മൾ ഉരുണ്ട് കളിക്കാറുണ്ടല്ലേ? അപ്പം എന്താണ് അർത്ഥം? വ്യക്തമായ ഉത്തരം പറയാതെ മറ്റെന്തെങ്കിലും പറയുക എന്നാണ് ഉരുണ്ട് കളിക്കുക എന്നതിനോട് അർത്ഥമാക്കുന്നത്. ഇനി കാറ്റുമാറി വീശുക എന്ന് പറഞ്ഞാൽ സ്ഥിതിഭേദം വരിക. എന്താണ്?
കാറ്റു മാറി വീഴുക എന്ന് പറഞ്ഞാൽ സ്ഥിതിഭേദം വരിക എന്നാണ്. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക. കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആശ്രയിച്ചവൻ്റെ ആശ്രിതനാവുക. കാലിൽ പിടിച്ചവൻ്റെ കാൽ കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആശ്രയിച്ചവൻ്റെ ആശ്രിതനാവുക എന്നാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി ഞാൻ പറയാം. കാല് മാ മാ കാറ്റുമാറി വീശുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിതിഭേദം വരിക. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക. കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ ആശ്രയിച്ചവൻ്റെ ആശ്രിതനാവുക. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ നിങ്ങൾ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.